Hello guys, we are love two point പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരു പ്രത്യേക കാര്യമാണ് കേട്ടോ. ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു ആറ് വർഷത്തോളമായിട്ട്, പക്ഷെ ഇതുവരെ ഞാൻ എൻ്റെ നാത്തൂനെ കൂട്ടി ഒരു ഷോപ്പിങ്ങിനൊന്നും പോയിട്ടില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും തത്തമ്മ ചേച്ചിയും കൂടെ നൈറ്റ് ഒരു ഷോപ്പിങ്ങിന് പോവാ കേട്ടോ. അപ്പൊ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് ഒരുങ്ങി നിന്നു. ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പൊ പിള്ളേർ ഇവിടെ ഉണ്ടായിരുന്നു. പിള്ളേരെ നേരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് ഒരുങ്ങി നിന്നോ, നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട് പോവാന്ന് പറഞ്ഞു കേട്ടോ. ഷോപ്പിംഗ് വേറൊന്നുമല്ല, ഞങ്ങളുടെ കുടുംബത്ത് തന്നെ ഒരു കല്യാണം വരികയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആരുടെ കല്യാണമാണെന്നുള്ളത്. നമ്മുടെ ഈ വീട്ടിലെ ഏറ്റവും ഇളയാളുടെ, അതായത് അച്ഛന്റെ അനിയന്റെ പാപ്പന്റെ പാപ്പന്റെ കല്യാണമാണ്. അച്ഛ പാപ്പ ഷോ പാപ്പന്റെ കല്യാണമല്ല, പാപ്പന്റെ മോളുടെ കല്യാണമാണ് ഗൈസ്. കൂടുതൽ എന്താ പറയാ കഥകൾ പറയാൻ നിന്നാ അങ്ങനെ അങ്ങ് നിന്ന് പോവും, എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയും. അപ്പൊ പാപ്പന്റെ മകളുടെ കല്യാണമാണ്. അപ്പൊ കല്യാണമായിട്ട് കല്യാണം കളറാക്കിയേക്കണം എന്നുള്ളത് വിച്ചു പറഞ്ഞിട്ടുണ്ട്. കല്യാണം ഇപ്പോഴല്ല കേട്ടോ, എൻഗേജ്മെന്റ് ആണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പൊ എൻഗേജ്മെന്റിന് വേണ്ടിയിട്ട് ഞാനും തത്തമ്മ ചേച്ചിയും അമ്മയും എന്തായാലും അടിപൊളിയായിട്ട് പോകണം എന്നാണ് വിച്ചു ഓർഡർ ഇട്ടേക്കുന്നത്. അത് പ്രമാണിച്ച് ഞങ്ങള് ഒരു പോണക്കത്തെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം ഞങ്ങള് പ്ലാൻ ചെയ്തേക്കുന്നത് നമുക്ക് സാരി എടുക്കാം, എല്ലാ മൂന്ന് പേർക്കും ഒരു പോണക്ക് സാരിയൊക്കെ കൊടുത്ത് മിന്നിച്ച് പോവാം എന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പൊ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും തത്തമ്മ ചേച്ചിയും കൂടെ പോവാണ്. അപ്പൊ പോകുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കൂട്ടാന്ന് വിചാരിച്ചേട്ടോ. എവിടെ നിന്നായിരിക്കും കിട്ടുന്നതെന്നും അറിയത്തില്ല. നമ്മളിപ്പോ പോകുന്നത് മാളയ്ക്കാണ്. ഞങ്ങൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത് ചാലക്കുടിക്ക് പോവാന്നാ. പക്ഷെ ചേച്ചിക്ക് നാളെയും കേസ് ഉണ്ട് കേട്ടോ. ചേച്ചി നേഴ്സാണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ചേച്ചി എന്താണ് ജോലി ചെയ്യുന്നതെന്ന്. ചേച്ചി നേഴ്സാണ് കേട്ടോ. ഇവിടെ നമ്മുടെ മാളയിൽ തന്നെ ബി സി എം എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ് ആള് വർക്ക് ചെയ്യുന്നത്. അതും കുറെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തേക്ക് നാളെ ലീവ് ചോദിച്ചിട്ട് ലീവ് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ ഇന്ന് തന്നെ പോയേക്കാം എന്ന് വിചാരിച്ചു. പിള്ളേരൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. പിള്ളേരെ രണ്ട് പിള്ളേരെ അളിയന്റെ അടുത്താക്കി, നമ്മുടെ ഇവിടെ അമ്മയുടെ അടുത്താക്കി. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഞാനിപ്പോ കുളിച്ചെല്ലാം സെറ്റായി നിന്നപ്പോഴാണ് ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞത് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി നിന്നു, ഞാൻ ദേ വരികയാണ്, നമുക്ക് പോവാന്നുള്ളത്. അപ്പം ഓൾമോസ്റ്റ് ഇങ്ങനൊക്കെ തന്നെയാണ് കേട്ടോ ഒരുങ്ങി കെട്ടി പോകുന്നത്. അപ്പൊ പോകുന്ന കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാം. നമുക്ക് ആദ്യമായിട്ട് ചേച്ചിയുടെ ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. എന്താവും എന്താവും ചേച്ചിയുടെ ക്യാരക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തേക്ക് ഇഷ്ടപ്പെടാത്ത കണ്ട ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരു ക്യാരക്ടർ. അതുകൊണ്ട് എവിടുന്നെല്ലാം അടി മേടിച്ച് ഞാൻ വരുമോ എന്നുള്ളത് എനിക്ക് പേടിയുണ്ട്. ആ എന്തായാലും കിട്ടിയാ കിട്ടി, എന്തായാലും നാത്തൂനൂടെ പോകാൻ കിട്ടിയൊരു അവസരമല്ലേ, നമുക്കങ്ങ് പോയേക്കാം, തകർക്കാം അല്ലേ? അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ബൈ.
നമ്മുടെ വീട്ടിൽ നിന്ന് മാളയ്ക്ക് പോകാനായിട്ട് കുറേ വഴികളുണ്ട് കേട്ടോ. മൂന്നാലഞ്ച് ഷോർട്ട് കട്ട് വഴികളുണ്ട്. അപ്പോൾ അതിൽ ഒരു ഷോർട്ട് കട്ട് എടുത്ത് ഞങ്ങൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ഒരു കുന്നാണ്, ഇതിൻ്റെ പേരും കൊടകത്തുകുന്നെന്നാണ് കേട്ടോ. അപ്പോൾ കുന്ന് കയറി പോവാണ്. ഇത് കൂടെ പോകുമ്പോൾ എനിക്ക് നമ്മുടെ ഇടുക്കി വീട്ടിലോട്ട് പോകുമ്പോൾ ഉള്ള ആ ഒരു കുന്നൊക്കെ ഓർമ്മ വരും കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് മിസ് ചെയ്യുന്നത് എൻ്റെ വീടാണ്. കാര്യം അതെല്ലാ പെൺമക്കളെ സംബന്ധിച്ച് നോക്കുമ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ. ഞാൻ എപ്പോഴും ഇവിടെ പറയാറുള്ളൊരു കാര്യമാണ് കേട്ടോ, തത്തമ്മ ചേച്ചിയൊക്കെ ലക്കിയാണ്. കാര്യം ഇത്ര അടുത്താണ്, ഡെയിലി അച്ഛനും അമ്മേനെ വന്ന് കണ്ടിട്ട് പോകും, നമ്മളെ വന്ന് കണ്ടിട്ട് പോകും. പക്ഷേ എൻ്റെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നോക്കി എന്തൊരു ദൂരെയല്ലേ. കാണണമെന്ന് വിചാരിച്ചാലും അതൊക്കെ സ്വപ്നങ്ങളിൽ മാത്രമാണ്, കാണാനായിട്ടൊന്നും അങ്ങനെ പറ്റില്ലല്ലോ, പോകാനായിട്ടൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ കൊടകത്തൂന്ന് കയറിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്. അവിടെ വിളക്കാണ് കേട്ടോ. അപ്പം വിളക്കിന് വേണ്ടിയിട്ട് ആൾക്കാർ എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇവിടെ ഒരു ഉത്സവം പോണക്കാണ് കേട്ടോ നമ്മുടെ വിളക്ക് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും തന്നെ ഒത്തുകൂടുന്ന ഒരു പരിപാടിയാണ്. ഇതാണ്ട് ഇവിടെ ഗ്രൗണ്ടിലാണ് സെറ്റാക്കുന്നത്. ഇവിടെ അമ്പലം പൂട്ടുക എന്നൊക്കെ പറയും കേട്ടോ. അയ്യപ്പൻ വിളക്കാണ്. നമ്മുടെ ഇടുക്കിയിലൊന്നും അയ്യപ്പൻ വിളക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെയാണ് അയ്യപ്പൻ വിളക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. എനിക്ക് പനി അങ്ങ് വിട്ടു മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കാറ്റൊക്കെ അടിച്ച് പോകുമ്പോഴത്തേക്ക് എൻ്റെ കിളി പോകുന്നുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ സൗണ്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേരിയേഷനൊക്കെ തോന്നുമായിരിക്കും, നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഇന്നലെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി എന്നോട് ചോദിക്കുകയാണ്, ഇത് അമ്മൂ തന്നെയല്ലേ എന്ന്. എൻ്റെ സൗണ്ട് കേട്ടിട്ടാട്ടോ, അങ്ങനത്തെ സൗണ്ടായിരുന്നു. അങ്ങനെ വിച്ചു പോയതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഗായ്സ് ഇങ്ങനെ നൈറ്റ് ഇങ്ങനെ ടൂ വീലറിൽ പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ ഫേസിലുണ്ട് കേട്ടോ. വിച്ചു ഉള്ളപ്പോൾ ഞാനും വിച്ചു മോളും കൂടെ ഡെയിലി ഇറങ്ങും കേട്ടോ കറങ്ങാനാന്നുള്ള പേരിൽ. ഇപ്പം അച്ഛനും അമ്മയും മോളും കൂടെയാണ് ഗൈസ് പോകുന്നത്. ഞാൻ വീട്ടിലിരിക്കാറാണ് പതിവ്. തത്തമ്മ ചേച്ചിയോടെ പോകാനായിട്ട് അടിപൊളിയാട്ടോ. ആള് പറപ്പിച്ചേ പോവുള്ളൂ, ഞാനൊന്നും ഒന്നുമല്ല കേട്ടോ, ശിശുവാണ് ശിശു. അപ്പം തത്തമ്മ ചേച്ചി എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ദേണ്ടെ ഈ ഇവിടെ ഉള്ള കാണുന്ന ഈ ഒരു ഹോസ്പിറ്റൽ കണ്ടോ, ഉള്ളിലോട്ട് പോകണം കേട്ടോ, കുറച്ച് താഴോട്ട് ഇറങ്ങണം. ഇതും അവരുടെ തന്നെയാണ് കേട്ടോ ഈ വലിയ കെട്ടിടവും. അപ്പം ആ ഒരു ഹോസ്പിറ്റലാണ് ബി സി എം എന്നാണ് കേട്ടോ നമ്മുടെ മാളയിൽ. അവിടെ ആള് അവിടെയാണ് കേട്ടോ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. ബി എസ് സി നേഴ്സാണ്. അത് ഒത്തിരി പേര് ചോദിക്കുന്ന കാര്യമാണ്, തത്തമ്മ ചേച്ചിക്ക് എന്താണ് ഇത്ര വർക്ക്, എന്താണ് ശരി ഇത്ര വർക്കല്ല, എന്താണ് വർക്ക് എന്നുള്ളത്. അപ്പോൾ ആള് നേഴ്സാണ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് വന്നത് കേരളയിലോട്ടാണ് കേട്ടോ. ഞാൻ സെലക്ട് ചെയ്ത് വെച്ച സാരികൾ നോക്കാം എന്ന് വിചാരിച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇപ്പോഴും ആ സാരികൾ മിസ്സായിപ്പോയോ എന്നൊരു തോന്നലുണ്ട് കേട്ടോ.
അപ്പൊ ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. നേരെ കയ്യോടെ പിടിച്ചു വലിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം ആ സാരികൾ സെയിലായി പോയാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിലൊക്കെ വിച്ചു പോയതിനു ശേഷം നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ടില്ല. അപ്പൊ നമുക്ക് കേറി നോക്കാം അല്ലേ. ഇവിടുത്തെ സാരിയൊക്കെ മുകളിലാണ് കേട്ടോ. ഞാൻ രാവിലെ വന്ന് നോക്കിയായിരുന്നു, ടീച്ചറിനെ എടുക്കാൻ വന്നതാണ്. അപ്പൊ എനിക്കിഷ്ടപ്പെട്ടു, നമുക്ക് നോക്കാം. കല്യാണം തന്നെ കുറേ പരിപാടി ഉള്ളതുകൊണ്ട് മൂന്നാലഞ്ച് ജോഡി എടുക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇപ്പം നോർമലുള്ളത് എടുക്കാന്ന് വിചാരിക്കുന്നു, അറിയില്ല, നോക്കാം നമുക്ക്. അപ്പൊ ഞാൻ രാവിലെ വന്ന് നോക്കിയിട്ട് പോയത് ഈ പച്ചയാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളറുകളുണ്ട്. ഓക്കെ, വേറെ കളറുണ്ട് കേട്ടോ, കുറേ കളർ ഷെയ്ഡ് ഉണ്ട്. ഇതുണ്ട് മുഴുവനൊന്നും എടുക്കും ചേച്ചി, ഞങ്ങക്ക് രണ്ടുപേർക്കും വേണം.
കളറുകൾ മുഴുവൻ എടുക്കാം.
അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് എടുക്കാം.
ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതാ അമ്മ പറഞ്ഞല്ലോ, ഞാൻ ഫോട്ടോ കൊണ്ട് കാണിച്ചിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
നല്ല ചേച്ചിയുടെ ഇഷ്ടം നോക്കി എടുക്കാന്ന് വിചാരിച്ചു വന്നതാട്ടോ. എന്തായാലും മൂന്നാല് ജോഡി എടുക്കേണ്ടത് കൊണ്ട്
ഇതെടുത്താലിങ്ങനെ ആ ഇങ്ങനെ പറന്നിക്കില്ല അല്ലേ?
ഞാൻ ഈ പ്രാവശ്യം ഇവിടുന്ന് എടുക്കാന്ന് വിചാരിച്ചു. ഹലോ ഗൈസ്, ഞാൻ കുളി കുളിയൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴാട്ടോ ചേച്ചി വന്നിട്ട് പറഞ്ഞു നമുക്ക് പോവാന്ന്. അപ്പൊ ആ കൊളത്തിങ്ങ് ഇറങ്ങി പോന്നു കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, സംഭവം ഭംഗിയുണ്ട്. ഇത് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിലൂടെ വെച്ചൂടെ കാണിക്കാൻ പറ്റുന്നില്ല. ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, മഞ്ഞ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കൈ, ഇഷ്ടപ്പെട്ടു. ഇത് purple colour, light purple
colour colour ഭംഗിയുണ്ടല്ലേ?
colour ഭംഗിയുണ്ട്. ഉടുത്താ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇഷ്ടമായെങ്കിൽ എടുത്താ മതിയേ, ഇഷ്ടായില്ലെന്ന് പറയരുത്. എനിക്ക് ഇഷ്ടായി, കുഴപ്പമൊന്നുമില്ല. എനിക്ക് രാവിലെ ഇഷ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ഒരു പോണക്കത്തെ ഉടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നോണ്ട് ചേച്ചിയുടെ കൂടി ഇഷ്ടം നമ്മൾ മാനിച്ചെടുക്കാം. ഓക്കെ, ഇതിലും ആ ഇത് നല്ല കളറാട്ടോ. നേരിട്ട് നോക്കുമ്പോ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് നേരിട്ട് നോക്കുമ്പോ. ഒന്ന് കറങ്ങിയിട്ട് എന്തായാലും വരാം നമുക്ക്, ഒന്നും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. ഞങ്ങള് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ആ മൂന്നെണ്ണമേ നമ്മളൊന്ന് കറങ്ങി നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് എടുക്കും. ഓക്കെ,
അമ്മയ്ക്ക് മഞ്ഞ വേണമെന്ന് പറഞ്ഞേ. ഉം.
അമ്മയ്ക്ക് മഞ്ഞ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി മഞ്ഞ.
ഉം.
മഞ്ഞ ഭയങ്കര എടുപ്പായിരിക്കും.
എന്റെ ഒക്കെ മഞ്ഞയാണ്.
എനിക്ക് മഞ്ഞ ഇല്ലാത്തത്
സെക്കൻഡ് സാരി സെക്കൻഡ് സാരി എല്ലാം മഞ്ഞ.
കല്യാണത്തിന്റെ, എനിക്ക് മഞ്ഞ എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ആ, സെക്കൻഡ് സാരി തുടങ്ങി മഞ്ഞ സാരി ഒക്കെ മഞ്ഞ, ഈ കളർ മഞ്ഞ
ആ
എല്ലാം.
ഇതിനൊക്കെ ഭയങ്കര വിലക്കുറവാ. അത് ഇങ്ങനത്തെ സാരിയൊക്കെ അഞ്ഞൂറ്റി അറുപത്തൊമ്പതോ, കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റിലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നല്ലോ.
ഉം.
എന്തായാലും നമുക്ക് വേറെ രണ്ട് കടയിലൂടെ കേറിയിട്ട് നോക്കാം. കറങ്ങി തിരിഞ്ഞ് നമ്മൾ വേണ്ടേ ജീവ എന്ന് പറയുന്നൊരു ഷോപ്പിലോട്ടും കൂടെ പോവാണ് കേട്ടോ. നമുക്കത് ഇഷ്ടപ്പെട്ടു, എന്നാലും നമുക്കൊന്ന് കറങ്ങി നോക്കാം, ഇച്ചിരിയും കൂടെ എടു- എടുപ്പുള്ള കിട്ടുമോ എന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ടാട്ടോ പോണേ. അപ്പൊ അവിടെ കൂടെ ഒന്ന് കേറി നോക്കട്ടെ. ദിവസമായിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഗൈസ്, അടുത്ത കടയിലോട്ട് പോവാണ്.
അവിടെ മൊത്തം പഴയ സാരികള്.
ആ ഞങ്ങൾ ഇങ്ങനെ നടക്കണം കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇറങ്ങി, ഇന്ന് സാധനം കൂടെ ഞങ്ങൾ വീട്ടിൽ പോളൂ. അല്ലെങ്കിൽ ഞങ്ങള് നേരെ ചാലക്കുടിക്ക് പോകും. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ചെറിയ ഏട്ടനെ ജസ്റ്റ് മിസ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അടുത്ത കടയിലോട്ട് കയറാം. മാളെ തന്നെയുള്ള ഓർക്കിഡ് എന്ന് പറയുന്ന കടയിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ കയറിയേക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഈ സാരികളൊക്കെ മുമ്പേ നോക്കിയതിനേക്കാൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് തല്ല് മേടിച്ചു വന്നിട്ടേ കൊണ്ടു അവരോട് ഇങ്ങനെ മോർണിംഗ് കളർ മാറുമോ, കളർ മാറുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോരൂട്ടോ.
ആ ഓറഞ്ചും കൂടി ഒന്ന് വെച്ചോട്ടെ.
അത് ഇതായിട്ട് സെറ്റ് അല്ലേ? ഓക്കെ, കുഴപ്പമില്ല, ലുക്കുണ്ട്, മതി മതി. ലൈക്ക്. അപ്പൊ നമ്മൾ വേണ്ട ലൈനിങ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. സാരിയൊക്കെ സെലക്ട് ചെയ്തു. സാരി നിങ്ങൾ കണ്ടല്ലോ, വലിയ വിലയൊന്നും ഇല്ല കേട്ടോ, ചെറിയ പ്രൈസിൽ നല്ല സാരി കിട്ടി കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങള് അത് എടുത്തേക്കാം എന്ന് വിചാരിച്ചു. ഇപ്പൊ ലൈനിങ് തുണിയൊക്കെ എടുക്കാൻ വേണ്ടി പോവാ കേട്ടോ ബ്ലൗസിന്. കൊള്ളാട്ടോ. അമ്മയുടേത് മാത്രം ഞങ്ങൾ ലൈനിങ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ, കാര്യം അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ അറിയാത്തതുകൊണ്ട്. നമ്മുടേത് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചേച്ചി അവിടെ എന്താണ്ടൊക്കെ തപ്പുന്നുണ്ട്. ചേച്ചി എനിക്ക് അടി മേടിച്ചു തരും കേട്ടോ, കാര്യം ആള് ഉള്ള കാര്യം മുഖത്തൂക്കി പറയും, അങ്ങനത്തെ സ്വഭാവം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് പമ്മി പുറകെ നിൽക്കുമായിരുന്നു. എന്തായാലും കുറെ ചിരിക്കാനായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ആൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. പറഞ്ഞ് കോമഡി പറഞ്ഞ് അവസാനം ചിരിച്ച് കഴിയുമ്പോഴത്തേക്കായിരിക്കും അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ആളവിടെ എന്തോ ബ്ലൗസ് ഒക്കെ നോക്കാം കേട്ടോ, സ്റ്റിച്ചഡ് ആയിട്ടുള്ള. അപ്പൊ അത് കാണിച്ചു തരാമേ. എല്ലാ സംഭവവും റെഡിമെയ്ഡ് ആയിട്ട് ഇപ്പൊ ഉണ്ട് കേട്ടോ. ബ്ലൗസ് കാര്യങ്ങളൊക്കെ നോക്കാണ്. അപ്പൊ നമ്മൾ വേണ്ടേ നമുക്ക് വേണ്ടിയ സാധനമൊക്കെ മേടിച്ച് വലിയ പ്രൈസ് ഒന്നും ആയില്ല കേട്ടോ. നോർമൽ പ്രൈസിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ കിട്ടി. ഇനി അങ്ങോട്ടേക്ക് ഇങ്ങനെ പോണ്ടതുണ്ടോ? കേക്ക് മേടിക്കാൻ വേണ്ടി പോണോ? ഓക്കെ, പൊക്കോ. പിള്ളേർക്ക് കേക്ക് മേടിക്കാൻ വേണ്ടി പോവാട്ടോ മോഡി ബേക്കറിയിലോട്ട്. നമ്മുടെ സ്വന്തം ബേക്കറിയാണ്, നമ്മള് മിക്കപ്പോഴും ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. പീസ് കേക്ക്, ഇങ്ങനത്തെ കേക്കാണോ? ഇതെന്തോ ഒരു പുതിയ വെറൈറ്റി സാധനം, കലത്തിനകത്ത് ബണ്ണിനകത്ത് പൂവോ? കൊള്ളാലോ സംഭവം. അതോ പിള്ളേരെ കേക്ക് മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് സോപ്പ് ഇടിപ്പിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. കേക്ക് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കഞ്ഞിക്കലത്തിന് അടി കിട്ടും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചേച്ചി നോക്കി കണ്ട് നല്ല കേക്ക് നോക്കി മേടിക്കുകയാണ്. അല്ലെങ്കിൽ ചേച്ചിക്ക് സാലറി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് കുശാലാണ് കേട്ടോ. മൂന്ന് പേർക്കും എല്ലാം വാങ്ങി കൊടുക്കാറുണ്ട്. നമ്മുടെ സാരി തേണ്ട ഇതാണ് കേട്ടോ ഞങ്ങൾ എടുത്തേക്കുന്നത്. അധികം നോക്കേണ്ടി വന്നില്ല, കുറച്ച് നോക്കിയത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ നടുക്കിരിക്കുന്ന എന്റെയാണ് കേട്ടോ. നീല ചേച്ചിയുടെ, മഞ്ഞ അമ്മയുടെ. അമ്മയുടേത് മിക്കവാറും മാറ്റേണ്ടി വരും, ചിലപ്പോ ഇഷ്ടപ്പെടും കേട്ടോ. അമ്മയുടെ കാര്യമായിട്ട് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഒരു കാര്യം. അമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ മാറ്റിയെടുക്കുമെന്ന് ഞാൻ മുൻകൂർ ജാമ്യം ആ ചേട്ടനോട് എടുത്തിട്ടുണ്ടേ. അപ്പൊ നമ്മളിതേ പോവാട്ടോ. വൈബാണ് ഗൈസ്, വണ്ടികളുടെ തിരക്കാണ് കേട്ടോ, പൂരമാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വേണ്ട മാളേന്ന് പോവാട്ടോ. പിള്ളേരെ വീട്ടിലിട്ടിട്ട് വന്നോണ്ട് ഐറ്റങ്ങൾ വിളി തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങളെ കൊണ്ടുപോയില്ലല്ലോ. അത് നമ്മളെ കല്യാണത്തിന് അവർക്ക് ഡ്രസ്സ് എടുക്കാൻ നേരം നിങ്ങളെ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് ജാമ്യം എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരുടെ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പൊ നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ കളർ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വെച്ച് മാറ്റി. ഇവിടെ ലൈറ്റ് കുറവുണ്ട് ഗൈസ്, അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ഭംഗിയായിട്ട് തോന്നിക്കും എന്ന് എനിക്കറിയില്ല.
നമുക്ക് ആ റൂമിൽ നോക്കിയാ.
ബാ ഇങ്ങോട്ട് വാ.
ആ, ഇത് കുഴപ്പമില്ല.
എനിക്ക് ആ- എനിക്ക് ആ മഞ്ഞ, ആ കളർ മഞ്ഞ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്.
ആരിത്? അത് വേണേ ഞാൻ മേടിച്ചു തരാം.
അയ്യോ, അതൊരു രസമില്ല.
അതെ.
ആ,
കല്യാണത്തിന് ഇതാ ഇച്ചിരിയും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്.
ബെറ്റർ.
ആ തത്തമ്മ ചേച്ചിക്ക് മഞ്ഞയും അമ്മയ്ക്ക് നീലയാ ചേരുന്നത്.
അതെ.
ആ, എനിക്കങ്ങനെയാണ് ഫീൽ ആയത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
എനിക്ക് മഞ്ഞ.
ഏ
ആ സാരി
അവൾക്ക് സെക്കൻ സാരി, അവളുടെ സെക്കൻ സാരി മഞ്ഞാണ്.
ആണോ?
എന്തൊരു ഭംഗിയുള്ള മഞ്ഞ സാരി എന്നറിയോ?
അതെന്ത് എന്നിട്ട്
അതെന്താ അടിച്ചാത്തമ്മ അത്?
അവിടെ ഉണ്ട്.
ആ ആ അതിന്റെ ബ്ലൗസും.
അമ്മ നീല ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിന്നിട്ടൊന്ന് ആ കഥ ഒന്ന് ചാരിയിട്ടൊന്ന് വെച്ചേ. കിട്ട ഞാനൊന്ന് നോക്കട്ടെ.
ഇതിന് വേറെ കളർ ഉണ്ടായില്ലേ?
ഇല്ല, അയ്യോ ഇത് മതി, ഒന്ന് മതി അമ്മേ,
ഒരു
ആ ഉം.
നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ വേറെ കളർ ഒരു ഓറഞ്ച്, അതൊരു രസമില്ല.
ഒരു രസമില്ല, റെഡും ഓറഞ്ചും.
ആ ഒരു അതൊരു രസം ഉണ്ടാവില്ല.
അയ്യോ ഇത് നല്ല ഭംഗിയുണ്ട്.
ഞാൻ പറയട്ടെ, നീ ഇത് അങ്ങനെ തന്നെ കൊണ്ടുവെക്കോ, ഞാൻ ബ്ലൗസ് തരാം, നീ ആ ബ്ലൗസ് അടിച്ചിട്ട് കൊണ്ടുവരും.
അടിച്ചിട്ടോ? ആ ശരി ശരി.
ഒരു പ്രാവശ്യം അവിടെ നിന്ന് അടിപ്പിച്ചോളൂ.
ആ ദൈവമേ.
അതെ, നീ എവിടെ കൊടുക്കണേ?
ഞാനിവിടെ ആരെങ്കിലും കൊടുത്താ എനിക്ക് പഫൊക്കെ വെച്ച് ബാക്ക് ഓപ്പൺ ഒക്കെ ആക്കിയിട്ട് വേണം അടിക്കണേ.
ആ ഐഡിയ പരമായിട്ട് ചെയ്താ മതി.
ഞാൻ ബാക്ക് ഓപ്പൺ ആണ് ഫുള്ള് ഇങ്ങനെ ചുരിദാർ കെട്ട് ബാക്ക് ഓപ്പൺ ഇറക്കി കെട്ടൊക്കെ വെച്ച്.
ഓ, ആ. ആ, ആ.
അങ്ങനെ.
ഇപ്പൊ കല്യാണ പെണ്ണിനെ വെട്ടിക്കോ? അപ്പൊ ചോദിക്കും നിങ്ങളുടെ ആർക്കാന്നിട്ടോ, എന്റെ മോളുടെ, എന്റെ അനിയന്റെ മോളുടെ, എന്റെ അനിയന്റെ മോളുടെ അച്ഛന്റെ അനിയന്റെ മോളുടെ, വിഷ്ണുവിന്റെ പെങ്ങളുടെ, ഇവളുടെ, ഇവരുടെ അനിയത്തി കുട്ടിയുടെ.
ആ, പാപ്പന്റെ കല്യാണം. ആ വിച്ചു പറഞ്ഞേക്കുന്ന പൊളിച്ചേക്കണം എന്നാട്ടോ പറഞ്ഞ അനിയത്തി കൂടെ പൊളിച്ചേക്കണം എന്ന് വിച്ചു പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഞങ്ങളത് പൊളിക്കും, പൊളിച്ചടുക്കും.
പൊളിക്കും, പൊളിച്ചെങ്കിൽ പൊളിപ്പിക്കും.
ഏ, പിന്നെ അല്ല, അച്ഛനുള്ള ഷർട്ട് മേടിക്കണം കേട്ടോ, അത് നമ്മൾ മേടിക്കാം. ജാനിക്കുട്ടിക്ക് തത്തമിച്ച് കേക്ക് എന്താ ടേസ്റ്റ് ഇല്ലേ?
നല്ല രസമുണ്ടല്ലോ.
ആ, ഇത് പീക്കോക്ക് കളറടി,
ഏ
ഒരു വലിയ പ്രശ്നമായിരുന്നു.
ഇത് അടിപൊളിയാ.
അതാണോ വെച്ചോ? അതൊക്കെ
ആദ്യം ഞാൻ അവൾക്ക് അതാ അതാ എടുത്ത.
പീക്കോക്ക് കളറടി.
അത് എല്ലാവരും വെച്ചപ്പോഴും പറഞ്ഞു, വേണം അതെടുത്തോ, എനിക്ക് ഏതെങ്കിലും തന്നാ മതി.
ഏ വേണ്ട വേണ്ട, നിനക്ക് വയലറ്റ് ഒക്കെ ഉള്ളതല്ല.
നോട്ടെ, ഞാൻ നോക്കട്ടെ, ഇത് മാറി.
ഉം.
പായലുണ്ട്.
അമ്മേ, ഇത് കൊള്ളാലോടി,
അതവര് വെച്ചെന്നേരം പറഞ്ഞു കൊച്ചിനിതാ നല്ല
അടിപൊളിയാണ്.
ഇല്ലാത്ത ഒരു കളർ അല്ലേ, അത്ര റെയർ പീസ്.
ആ, അതുപോലത്തെ വയലറ്റ് ഒക്കെ നിനക്കുണ്ടല്ലോ, അപർണ ചേച്ചി തന്നത് തന്നെ.
ആ ബാക്കി ഉണ്ട് ഉണ്ട്.
ഉം.
ഇത് നല്ല ഭംഗിയുണ്ട് എനിക്ക്,
അയ്യോ ആ ചേച്ചി അന്ന് ഒരു സാരി എനിക്ക് തയ്ക്കാണ്ട് ഇരിപ്പുണ്ട്, തയ്ച്ചിട്ടില്ല. ഇപ്രാവശ്യം പോകുമ്പോഴത്തേക്കും.
അല്ലേ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇവിടെ ലൈറ്റ് കുറവുണ്ട് കേട്ടോ നന്നായിട്ട്.
ഇത് ഇതിന്റെ മുന്താണിയൊക്കെ എല്ലാവരും ഒരുപോലെ തന്നെ വരണം തോന്നിക്കുന്നു.
ആ അത്
മുന്താണിയല്ല, സൈഡ് സൈഡ്.
സൈഡൊക്കെ ഒരു തന്നെ.
സൈഡ് ഒന്നാമേ
ആ
ഇ- ഇത് ഞങ്ങള് മൂന്ന് പേര് ഒരേ ടൈപ്പ് എടുക്കണം.
മൂന്ന് പേര് ഒരുമിച്ച് കൊടുത്തോണ്ട് പോകാൻ വേണ്ടി ഒരു പോണക്കത്തെ എടുത്തതാ.
ആ. എന്റെ ദൈവമേ, ഇനി നാല് സാരി മേടിച്ച് അലമാരിൽ സാരി ചോദിക്കാൻ.
ഇനി ഇനി എന്തിട്ടാ ഇനിയും പരിപാടി അല്ലേ കല്യാണം?
ആ
ഇത് എൻഗേജ്മെന്റിനാണ് ഇത്ര ഒരുക്കം.
ആ ആ.
കല്യാണം എന്തിട്ടായിരിക്കില്ലേ? ബൈ ബൈ പൊക്കോ. പിള്ളേര് നോക്കിയിരിക്കായിരിക്കും കേട്ടോ.
ഇത് പെണ്ണിന്റെ വീട്ടിലെ നിശ്ചയത്തിനല്ലേ സാരി എടുത്തത്?
തത്തമ്മ ചേച്ചി സീരിയസ് ആയിട്ട് അച്ഛനോട് ചോദിച്ചേ, അച്ഛാ ഇനി പെണ്ണിന്റെ വീട്ടിൽ നമ്മൾ എന്തെടുക്കാം? അച്ഛൻ പറയാ ഒരു ട്രൗസറും ബനിയനും മേടിച്ചാ മതി.
ഇത് ചേട്ടന്റെ വീട്ടിലെ കേട്ടോ.
അത്
ചേട്ടന്റെ അല്ല, അനിയനല്ലേ?
ആ അനിയൻ അനിയൻ
ആ പറഞ്ഞു വരുമ്പോ അനിയനായിട്ട് വരും.
ആ, അനിയൻ.
അനിയ.
ആ ചേച്ചീന്ന് വിളിക്കണം.
ആ മാളു ഇളയതല്ലേ?
ഉം.
അല്ല, മാളു പ്രായം കൊണ്ട് ഇളയതല്ലേ എന്നെക്കാളും?
പിന്നെ മകളുള്ളത്
ആ ഇളയതാണ്. ആ അപ്പൊ മര്യാദക്ക് ചേച്ചി വിളിച്ചോളാം.
ഇളയവനായാലും മൂത്തവനായാലും
ആ- ആ ഇവിടെ വയസ്സില്ല.
വയസ്സില്ല അല്ലേ?
ആ, ഇവിടെ ആരാണോ ആള്, ആളുടെ ഭാര്യ ചേച്ചി.
ചേച്ചി അത്രേ ഉള്ളൂ. ആ ഓക്കെ.
വിച്ചു തത്തമ്മാന്നൊക്കെ അവര് വിച്ചുവിനെ വിളിക്കുള്ളൂ.
ആ ചേച്ചി റെസ്പെക്ട് ഉണ്ട്. അല്ലെങ്കിൽ കേക്ക ചേച്ചി എന്ന് വിളിക്കും. ചേച്ചി വന്നായിരുന്നു, ചേച്ചി പോയായിരുന്നു എന്ന് പറയും.
ആ
റെസ്പെക്ട് കൊണ്ടല്ല കേട്ടോ, കേക്കുമ്പോ ഇനി ഒന്നും വിചാരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്.
എടി, നാളെ പിള്ളേരെ കൊണ്ടുവരാം.
ബൈ.
ആ ഷുവർ.
ആ അമ്മക്കേ അതും എനിക്കറിയാലോ.
ഷുവർ പിള്ളേരെ കൊണ്ടുവരും കേട്ടോ. അപ്പൊ ചേച്ചി വേണ്ട കേക്കൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. ഞാനിതൊന്ന് അകത്താക്കട്ടെ കേട്ടോ, നല്ലതാണോന്ന് പറയാമേ. ഇട്ട കോലത്തിൽ ഇറങ്ങി ഓടുക കേട്ടോ പിള്ളേരുടെ അടുത്തോട്ട്. ഇത്രയും നേരം ഐറ്റങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കായിരിക്കും കേട്ടോ. തത്തമ്മ ചേച്ചിനെ കൊണ്ടുവിടാൻ വേണ്ടി പോവാം.
അത അതല്ലടി, എങ്ങനെ ഇരുന്നിരുന്നിരുന്നേ വെറുത്തോ ഇത്ര ഇത്ര
ആ ബോറിംഗ് ആയി. കഴിഞ്ഞ ദിവസം ചിഞ്ചൻ ചേട്ടൻ വന്നപ്പോ അമ്മയൊക്കെ കറങ്ങാൻ പോയി. ചേട്ടൻ ഇവരും തുടങ്ങിയോ കറക്കം? ഞാൻ പറഞ്ഞു ഇവിടെ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ എവിടെയെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അവരിടയ്ക്കിട്ട് ഇങ്ങനെ പോവാറുണ്ട്. വിച്ചു ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ എവിടെയും പോകാറില്ല. ആ ഓക്കെ ഓക്കെ, പോയിട്ട് വാ, ബൈ, ടാറ്റാ. അപ്പൊ ഞങ്ങള് പോയേച്ചും വന്ന് ദേ കേക്ക് കഴിക്കാൻ വേണ്ടി പോകട്ടോ. തത്തമ്മ ചേച്ചി പിള്ളേർക്ക് കേക്ക്, ചേച്ചിക്ക് സാലറി കിട്ടിയ ദിവസം അങ്ങനെ ഉണ്ടായിരുന്നേ. അപ്പൊ പിള്ളേർക്ക് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊടുത്ത് ഞാനും ഒരു ഇച്ചിരി അടിച്ചു മാറ്റി തിന്നാന്ന് വിചാരിച്ചു. ജാനി ഇവിടെ ഇല്ല കേട്ടോ, ജാനി അമ്മയുടെ കൂടെ പോയി. വാവ്, എന്തൊരു ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ജാനി വരുന്നതിന് മുമ്പ് കാലിയാക്കട്ടെ ഗൈസ്, അല്ല കിട്ടില്ല. ജാനിക്കുട്ടി വരുന്നതിന് മുമ്പ് കേക്ക് കാലിയാക്കാന്ന് പറഞ്ഞോണ്ട് വന്നപ്പോ ദേ ഇതേ ഉള്ളു കേട്ടോ. ഞാൻ പോയപ്പോ ഒരു പീസ് അങ്ങനെ ഉണ്ടായിരുന്നു എടുത്തോണ്ട് പോയപ്പോ. തിരിച്ചു വന്ന് നോക്കിയപ്പോ ദേ ഇത്രേ ഉള്ളു. പുള്ളിക്കാരത്തി ഇവിടെ നിന്ന് തിന്നിട്ടാണ് ഗൈസ് പോയത്. ഞാൻ അറിയണ്ടേ, ഞാനവിടെ വർത്താനം പറഞ്ഞ് നിന്ന സമയം കൊണ്ട് കഴിച്ചിട്ട് പോയി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഗൈസ്. നല്ല പ്രൈസുള്ള കേക്കാണ്, അതുകൊണ്ടായിരിക്കില്ല നല്ല ടേസ്റ്റായിട്ട് ഒത്തിരി എന്താ പറയാ ഓരോരോ നട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാൻ തത്തമ്മ ചേച്ചിയും കൂടെ മാളക്കൊക്കെ പോയിട്ട് വന്നു. അധികം ഇവിടെ ഞങ്ങൾ കറങ്ങാൻ നിന്നില്ല കേട്ടോ. കാര്യം കുഞ്ഞുങ്ങൾ വീട്ടില് പൂഞ്ചയും പാറും മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കായിരുന്നു, അമ്മ ഞങ്ങളെ കൊണ്ടുപോയില്ലല്ലോ, ഞങ്ങളെ ഇട്ടിട്ട് പോയില്ലേ എന്നൊക്കെ ചോദിച്ച് അവർ രണ്ടുപേരും മെസ്സേജ് അയച്ചിട്ട് ഫോണോട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ കറങ്ങാൻ നിന്നില്ല. നമ്മളൊരു മൂന്ന് കടയിൽ കയറി, മൂന്നാമത്തെ കടയിൽ നമുക്ക് സാധനം ഇഷ്ടപ്പെട്ടു, നമ്മൾ എടുത്തു പോന്നു. അപ്പം എനിക്ക് എടുത്തേക്കുന്ന കളർ ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് അവിടെ വെച്ച് വെച്ച് നോക്കുന്നൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എന്റെ ഞാൻ എന്നെ തന്നെ ഞാൻ തന്നെ വീഡിയോ എടുത്തത് കൊണ്ട് എത്രമാത്രം ഭംഗിയായിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. കാര്യം ചേച്ചി അവിടെ നോക്കുന്നതിന്റെ തിരക്കായിരുന്നത് കൊണ്ട് ഞാൻ ഞാൻ എന്ന് വെച്ചാൽ ഭയങ്കര ലൈറ്റ് കളറൊക്കെ ഞാൻ സെലക്ട് ചെയ്തെടുക്കുള്ളൂ കേട്ടോ. എനിക്ക് ആദ്യമേ കയറിയ കടയിലെ സാരികളൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ചേച്ചി പറഞ്ഞു അതിനേക്കാൾ ഇച്ചിരിയും കൂടെ നമുക്ക് കല്യാണമല്ലേ, അപ്പൊ അത് അതനുസരിച്ച് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് എടുത്തത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചേച്ചി ക്യാമറ ഒന്നും ഞാൻ ചേച്ചിനെ ഏൽപ്പിച്ചില്ല. ചേച്ചി സാരി നോക്കിക്കോ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചേച്ചിക്കും അവിടെ നിന്ന ചേച്ചിമാർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടത് എടുത്തു കേട്ടോ. ഒരു പീക്കോക്ക് കളറാണേ ഇത്. ഭയങ്കര എന്താ പറയുക, ഞാൻ ഇങ്ങനെ ഭയങ്കര റെയർ ആയിട്ട് ഇത് ഇങ്ങനത്തെ ഈ ഒരു കളറ് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അമ്മയൊക്കെ വെച്ച് നോക്കിയിട്ട് വാവ് പീക്കോക്ക് കളർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ മര്യാദക്ക് അവിടെ വെച്ചോ എന്ന് പറഞ്ഞു. നിങ്ങൾ ചിലപ്പോൾ വീഡിയോക്കകത്ത് കയറണോ ചുമ്മാ പറഞ്ഞിട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തോന്ന് ഞങ്ങൾ വന്ന അന്നേരം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് വില ഭയങ്കര കുറവാണ് കേട്ടോ. ഒരു തൗസൻഡ് അതിനുള്ളിൽ നിൽക്കും കേട്ടോ. അപ്പോ ഭയങ്കര എന്താ പറയാ നമുക്ക് ലാഭമായിട്ട് എനിക്ക് തോന്നി. കാര്യം ഇത് ക്യാമറയിൽ കാണുന്നതിലും ഭയങ്കര എടുപ്പാണ് നേരിട്ട് കാണാൻ. ക്യാമറയിൽ കാണുമ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മിന്നിയൊക്കെ നിൽക്കുന്നോണൊക്കെ തോന്നുന്നു. പക്ഷെ നേരിട്ട് കാണുമ്പോഴത്തേക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല ഞാനിതിങ്ങനെ വെച്ച് നോക്കിയത് അവിടെ നിന്ന് ആ ചേച്ചിമാർ പറഞ്ഞു മോളെ അത് എടുത്തു, നിനക്കത് ചേരുന്നുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ അവിടെ നിന്ന് തന്നെ വേറെ ഇതൊക്കെ എടുത്തപ്പോൾ അവർ പറഞ്ഞു വേറേനേക്കാളൊക്കെ നല്ലത് ചേരുന്നത് ഇതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വേണ്ട ഈ സാരി അങ്ങ് എടുത്തു കേട്ടോ. എനിക്കിഷ്ടമായി. തത്തമ്മ ചേച്ചി അമ്മയ്ക്കുള്ള സാരി എടുത്തു കൊടുത്തു. ഞാൻ അച്ഛനുള്ള ഷർട്ട് എടുത്തോളാന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും കല്യാണമൊക്കെ നമുക്ക് ഒരിക്കലും വരുന്നതല്ലേ, അപ്പൊ അത് മാക്സിമം നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാം. വിച്ചു ഇല്ല എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ എന്താ പറയാ എല്ലാത്തിൽ നിന്നും മാറി നിന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. വിച്ചുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് മിന്നിച്ച് പരിപാടികൾക്കൊക്കെ നിൽക്കണം, എല്ലാത്തിനും നല്ല രീതിയിൽ സഹകരിക്കണം എന്നൊക്കെയാണ്. അപ്പൊ വിച്ചു അത് നേരത്തെ വിളിച്ച് ഓർഡർ ചെയ്തിരുന്നു. കല്യാ എൻഗേജ്മെന്റ് കല്യാണത്തിനൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ പോകണം. വിച്ചുവിന് വരാൻ പറ്റില്ലല്ലോ, ഇപ്പൊ അങ്ങ് പോയിട്ടല്ലേ ഉള്ളൂ. അപ്പം നല്ല ഭംഗിക്ക് പോകണം, മാക്സിമം സാരി ഉടുത്ത് പോകണം എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വിച്ചുവിന്റെ ആഗ്രഹം മോണക്ക് ഞങ്ങൾ വേണ്ടേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായോ എന്ന് പറയണേ എല്ലാവരും. അതോ നിങ്ങൾക്ക് ആദ്യമേ കേരളയിൽ കയറിയപ്പം എനിക്ക് ഞാൻ എനിക്ക് അവിടുത്തെ ഒരു സാരി എനിക്ക് ഇഷ്ടപ്പെട്ടുണ്ട്, ചിലപ്പോൾ ഞാനത് എടുക്കും കേട്ടോ. എൻ്റെ മൈൻഡ് ഉണക്കിയിരിക്കും. ചിലപ്പോൾ എനിക്ക് എന്താ പറയാ ഇഷ്ട എനിക്കിഷ്ടമായി ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അത് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ചിലപ്പോഴാണെങ്കിൽ ഒരു പൊടി മനസ്സുള്ളത് കൊണ്ട് ഞാൻ അതങ്ങ് പോയി എടുക്കും നാളെ. അത് നമുക്ക് ആലോചിക്കാം. എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൈസ്. എനിക്കിപ്പോൾ രണ്ട് സാരിയുടെ ബ്ലൗസൊക്കെ തയ്ക്കാനിരിപ്പുണ്ട് കേട്ടോ. ഞാനിതിപ്പം തയ്പ്പിക്കാണ്ടൊക്കെ കൊടുക്കും. ഇനി നമുക്ക് എൻഗേജ്മെന്റിന് ഒരു വൺ മന്ത് അടുത്തുണ്ട്. ഡിസംബർ അവസാനത്തോടു കൂടിയാണ് എൻഗേജ്മെന്റ് വരുന്നത്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ വീട്ടിൽ പോകണം, ഇടുക്കി പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിനിപ്പുറം ഇത് പോയി എടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ഓടിപ്പോയത്. രാത്രിയാണെങ്കിൽ രാത്രി സാരമില്ല എന്ന് വിചാരിച്ച് ഓടിപ്പോയത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സാരി ഇഷ്ടമായോ എന്ന് പറയണം. ഇത് ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ ക്യാമറയിൽ കൂടെ കാണുന്ന പോണൊക്കെ അല്ല കേട്ടോ, നേരിട്ട് കാണാൻ ഭയങ്കര വ്യത്യാസമാണേ. അപ്പൊ ഞാൻ വീഡിയോ എടുത്തത് സാരി നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു ആള് വിളിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹലോ
ஹலோ, வணக்கம்.
വണക്കം.
എന്ത് പറയുന്നു?
എന്നാ പറയുന്നു? സൗണ്ട് ഇല്ല. അന്ന് പോയ സൗണ്ടാണ് ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വന്നിട്ടില്ല അല്ലേ? വിച്ചു, വിച്ചുവിന്റെ കോമഡികൾ മിസ്സാവുന്നു എന്ന് എന്നോട് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയക്കുന്നു, വീഡിയോക്കകത്ത് കമന്റ് വരുന്നു.
ആ, ആ
എന്താണല്ലേ?
കുഴപ്പമില്ല, നമുക്കതൊക്കെ തിരിച്ചു പിടിക്കാം. എന്തായാലും ഞാൻ പറഞ്ഞ
അതല്ല അതല്ല, ജോലിക്ക് പോകുന്നതിന് മുമ്പ്, അതായത് ഗൾഫിലോട്ട് പോകുന്നതിന് മുമ്പ് നിനക്ക് വല്ലയിടത്തും പോയി പണിയെടുത്തൂടേടാ ഇതായിരുന്നു. ഇപ്പൊ പോയി കഴിഞ്ഞപ്പോ എന്തിനാ വിട്ട പാവത്തിനേതായി.
അതെ അതെ, എല്ലാവരും അങ്ങനെ ചോദിക്കുന്നത്.
അതെ,
ആ കോമഡി ഇല്ല, തമാശ ഇല്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാ ചോദിക്കുന്നത്. നമുക്ക് റെഡിയാക്കുന്നേ, എല്ലാം ശരിയാവും അല്ലേ?
എല്ലാം ശരിയാവും. എല്ലാരും പ്രാർത്ഥനയിൽ ഓർത്ത് എന്നെ മോളെയും കൂടെ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റിട്ടല്ലേ വിച്ചു?
അതെ, കാലവും കടന്ന് കടന്നു. അതെ അതെ അതെ, സമയവും കാലമൊക്കെ ഇങ്ങനെ കടന്ന് കടന്ന് പോകും.
അതെ,
ഞാനും കടൽ കടന്ന് വരും. തോണി ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെ വീട്ടിൽ വന്നെ.
കടൽ കടന്നൊരു വരവുണ്ട്. ഏ
അതെ, തോണി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ കടലില്ലായിരുന്നുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമായിരുന്നേ.
ആ
ആ, നമുക്ക് വണ്ടിയും കൊണ്ട് അങ്ങാനും വരായിരുന്നു. ഈ കടലുണ്ടാരണ്ടേ നീന്താൻ പറ്റില്ല.
നീന്താൻ പറ്റില്ല, നീന്താൻ അറിയില്ല എന്ന് പറ, അതാ സത്യം എന്ന് പറ.
ആ,
വിച്ചു അമ്മേനെ വിളിച്ചാട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് ക്യാമറ ഓഫ് ആക്കിയിട്ട് ഞാൻ നേരെ കോൾ എടുക്കാൻ വേണ്ടി ഓടിപ്പോയി. എന്റെ സാരി ഇഷ്ടായോ? അപ്പൊ പീകോക്ക് കളർ സൂപ്പറായോ?
സൂപ്പറായിരുന്നു, സൂപ്പറായി, സൂപ്പറായി.
നല്ല ചുമയൊക്കെ ഉണ്ടല്ലോ അവിടെ. ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് വിച്ചുവിന് പനിയൊക്കെ പിടിച്ചു കേട്ടോ, ചുമയും കാര്യങ്ങളൊക്കെയാണ്.
ആ, നല്ല നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നടക്കട്ടെ, കാണാം.
നടക്കട്ടെ, ഓക്കെ, ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ, ശരി.
ഓക്കെ ശരി. പാവം കേട്ടോ, ആൾക്ക് നല്ല പനിയാണ് ഗൈസ്. ആൾക്ക് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച്, പിന്നെ അവിടെ ആയാലും ഇപ്പൊ തണുപ്പ് നന്നായിട്ട് ഇറങ്ങി തുടങ്ങിയല്ലോ. പിന്നെ അതുകൊണ്ട് അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല കേട്ടോ ആൾക്ക്. പിന്നെ നമ്മളെ വിട്ട് നിൽക്കുന്നതിന്റെ ഒരു ടെൻഷനും വിഷമമൊക്കെ ആൾക്ക് നന്നായിട്ടുണ്ട്. ആൾ അതിൽ നിന്നൊന്നും റിക്കവർ ആയിട്ടില്ല. കാര്യം വിച്ചുവിനെ ഭയങ്കര ഒരു ഒരു എന്താ പറയാ, നമ്മളിങ്ങനെ കിളികളെയൊക്കെ കൂട്ടിയിട്ട് വളർത്തില്ലേ, അങ്ങനെ വളർത്തിയെടുത്തതാണ് കേട്ടോ വിച്ചു ആയാലും. തത്തമ്മ ചേച്ചി പിന്നെ വെളിയിലൊക്കെ പോയി പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അതല്ലാണ്ട് നഴ്സിംഗ് പഠിക്കാണ്ട് എത്ര മൂന്ന് വർഷമോ നാല് വർഷമോ കണ്ടൊക്കെ മാറിയിക്കണ്ടേ, അങ്ങനെ മാറി നിന്നിട്ടുണ്ട്. അത് കൂടാണ്ട് വെക്കേഷനൊക്കെ ആയ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒക്കെ വീട്ടിൽ കൂടെ പോയി അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷെ വിച്ചു എന്ന് പറയുന്ന ആള് അമ്മേനെ കാണാണ്ട് ഒറ്റ ദിവസം പോലും, അമ്മ ഇപ്പോഴും പറയട്ടോ, അമ്മുനെ കല്യാണം കഴിക്കുന്ന വരുന്നതിന്റെ അന്ന് അന്ന് രാത്രിയും കൂടെ അച്ഛൻ്റെ അമ്മയുടെ നടുക്ക് കയറി കിടന്ന മകനാന്ന് പറയും, കിടന്നുറങ്ങിയ മകനാന്ന് പറയും കേട്ടോ. അവരങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ച ഒരു അച്ഛനും അമ്മയും, അതുപോണക്ക് തന്നെ അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു മകനുമാണ് കേട്ടോ അത്. അപ്പൊ അതുകൊണ്ട് നല്ല വിഷമമാണ്, ആളെല്ലാത്തിനും റിക്കവറായി വരുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ജീവി ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്ത് കഷ്ടപ്പാടുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും. നമ്മളെല്ലാം അറിഞ്ഞിട്ട് വേണം അല്ലേ, എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് എന്താ പറയുക, അതൊക്കെ തരണം ചെയ്ത് നല്ല രീതിയിലാകുമ്പോൾ അതിനൊരു സുഖം കൂടുതലായിരിക്കും. അപ്പം ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് എപ്പോഴും പറയും, നീ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ വൺ ഇയർ ഒക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ലീവൊക്കെ കിട്ടി വരാൻ പറ്റുമായിരിക്കാം, നമുക്കറിയത്തില്ല, ഇങ്ങനെ ഒന്നും അറിയത്തില്ല, വരുമായിരിക്കും കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരിക്കുന്നു. വിച്ചുവിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ജോലിയൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളെ സമയം പോകണൊക്കെ എല്ലാം അറിയിക്കും. നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് നിങ്ങൾ. അപ്പം നിങ്ങളെ എല്ലാ കാര്യങ്ങളും അറിയിക്കും. നമുക്ക് എല്ലാത്തിനും നമ്മൾ പറയാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതെല്ലാമായിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് എന്തായാലും നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിരിക്കും, അതല്ലെങ്കിൽ വിച്ചു വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ദേ നമ്മുടെ ഷോപ്പിംഗ് ആണ്, സാരി വിശേഷമാണ്. ഇതിന്റെ ഇടയ്ക്ക് അവിടെ വെച്ച് അടി കിട്ടുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞില്ലേ, തത്തമ്മ ചേച്ചി ഞാൻ വീഡിയോയുടെ ഇൻട്രോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, എന്ത് കണ്ടാലും അത് ഓപ്പൺ ആയിട്ട് സംസാരിക്കും, അത് വിഷമമാവുമോ അങ്ങനത്തെ ചിന്തയൊന്നും ആൾക്കില്ല കേട്ടോ. ആള് എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോ അവരോട് പറഞ്ഞു, ഈ കളറുങ്ങാണ് ഇനി രാവിലെ നോക്കുമ്പോ വേറെ വല്ല രീതിയിലും കാണുമോ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനമായിട്ട് ഞാനിങ്ങ് കൊണ്ടുവരുന്നു പറഞ്ഞു കേട്ടോ. അപ്പൊ അവരെല്ലാം ഇങ്ങനെ നോക്കി, അപ്പത്തേക്ക് എന്റെ കിളി പോയി കേട്ടോ, ദൈവം തല്ലിട്ട് ഇറങ്ങി ഓടേണ്ടി വരുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പുള്ളിക്കാരത്തി അങ്ങനെയാണ് കേട്ടോ. പുള്ളിക്കാരത്തിയുടെ കൂടെ പോയിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഉള്ള കാര്യം ഓപ്പണായിട്ട്, ഞാനെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇച്ചിരി ഒരു കുറച്ചും കൂടെ ഞാൻ ആൾക്കാരോടൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് ആ നല്ല ചിരിച്ച് കളിച്ച് ജോളിയായിട്ട്. പക്ഷെ ആള് ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിക്കുള്ളൂ കേട്ടോ. ആൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം കണ്ട ആളത് ഓപ്പണായിട്ട് പറയുകയും ചെയ്യും. വീഡിയോ എടുക്കുമ്പോൾ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന തത്തമ്മ ചേച്ചി അല്ല കേട്ടോ. ആള് ആളുടെ ഒരു ഫേസ് അതാണ്. ആള് നല്ല ജോളിയാണ്, തിരി ചിരി ചിരിച്ച് കളിച്ച് നമ്മളോടൊക്കെ നല്ല കമ്പനി, എന്ത് നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും. പക്ഷെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ആൾക്ക് ടെററായിട്ടുള്ളൊരു മുഖം കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ ചേച്ചിനെ കൊണ്ട് പോയി സാരിയൊക്കെ എടുത്ത് വന്നു. എനിക്ക് എന്തായാലും പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ആ ഒരു പൈസക്ക് ഇതൊക്കെയാണ് കേട്ടോ. അത്രയ്ക്കും അത്യാവശ്യം നല്ല വിലക്കുറവിൽ നമുക്ക് അത്യാവശ്യം നല്ല കല്യാണത്തിന് കൊടുക്കാൻ പറ്റും, സോറി എൻഗേജ്മെന്റിന് കൊടുക്കാൻ പറ്റിയ നല്ല സാരി. കല്യാണമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ ഗെറ്റപ്പിൽ പോവാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തി വന്നിട്ട് ആ കേരളയിലൊരു സാരിയും കൂടെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കും, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് എനിക്ക് തോന്നുന്നു ആ ഒരു സാരികൾക്കൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചാണ് കേട്ടോ. അത് വെള്ളി കസവ് വന്നുകൊണ്ടാണ് ചേച്ചി പറഞ്ഞത് അത് വലിയ എടുപ്പുണ്ടാവില്ല, കല്യാണം ഒരു കല്യാണം സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പൊ നമുക്ക് ഇച്ചിരിയും കൂടെ ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന സാരി എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇത് പോയി എടുത്തിട്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ മൂന്ന് സാരികളിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാട്ടോ. ആ അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. വർഷങ്ങൾ കല്യാണം കഴിഞ്ഞ വർഷങ്ങളായി വർഷങ്ങളായിട്ട് ചെയ്യാത്തൊരു കാര്യം ഇന്ന് ചെയ്തു. നാത്തൂൻ്റെ കൂടെ ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ആ അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബും ബെല്ലൈക്കനോട് അടിച്ചു പൊട്ടിച്ചേക്കട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.